യുഡിഎഫ് മരിയാപുരം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ഇടുക്കി DCC ഓഫീസിൽ നടന്ന പരിപാടി ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇടുക്കി DCC ഓഫീസിൽ യുഡിഎഫ് മരിയാപുരം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. കോൺഗ്രസ് മരിയാപുരം മണ്ഡലം പ്രസിഡന്റ് ജോബി തയ്യിൽ അധ്യക്ഷനായിരുന്നു. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സ്ഥാനാർത്ഥിമാരെ ഏറ്റവും ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ അരയും തലയും മുറുക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്നു മുതൽക്ക് തന്നെ കൂടുതൽ ആവേശപൂർവ്വം രംഗപ്രവേശം ചെയ്യാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ വിജയാശംസകളോടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം നോബിൾ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി നടത്തിയ കൺവെൻഷനിൽ മരിയാപുരം പഞ്ചായത്തിലെ 14 യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്കും മരിയാപുരം ബ്ലോക്കിൽ നിന്ന് എ പി ഉസ്മാനും ഇടുക്കി ബ്ലോക്കിൽ നിന്ന് ടെസി തങ്കച്ചനും പൈനാവ് ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിനും പങ്കെടുത്തു. കോൺഗ്രസ് block president Aneesh George, DCC general secretary M D Arjunan എന്നിവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്തുകൾ ഒറ്റക്കെട്ടായി പിടിച്ചെടുക്കേണ്ടതിന്റെ ആവശ്യകത നേതാക്കൾ കൺവെൻഷനിൽ ഉന്നയിച്ചു. തുടർന്ന് സ്ഥാനാർത്ഥികളുമായി ഇടുക്കി ടൗണിൽ പ്രകടനവും നടന്നു.
സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! UDF, UDF, UDF സിന്ദാബാദ്!
നേടിയെടുക്കും, നേടിയെടുക്കും.